പ്രമുഖ നടി ഹണി റോസ് നൽകിയ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ച് പുരുഷന്മാരുടെ സംഘടനയായ ഓൾ കേരള മെൻസ് അസോസിയേഷൻ രംഗത്ത്. ജാമ്യം ലഭിക്കുന്നതോടെ ബോബി ചെമ്മണ്ണൂരിന് വിപുലമായ സ്വീകരണം നൽകുമെന്ന് ഭരണഘടനാ ഭാരവാഹി വട്ടിയൂർക്കാവ് അജിത് കുമാർ പറഞ്ഞു. കാക്കനാട് ജയിലിന് മുന്നിലാണ് സ്വീകരണം നൽകുന്നത്. ഇതൊരു വ്യാജ പരാതിയാണെന്ന് ബോധ്യപ്പെട്ടതിനാലാണ് ബോബിയെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതെന്നും അജിത് കുമാർ പറഞ്ഞു. ബോബി ചെമ്മണ്ണൂർ സംഘടിപ്പിച്ച രണ്ട് പരിപാടികളിൽ ഉദ്ഘാടകയായി ഹണി റോസ് പോയിരുന്നു. അദ്ദേഹവുമായി വളരെ സന്തോഷത്തോടെ കൈകൊടുത്ത് ഡാൻസ് ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോയെല്ലാം ഹണി തന്നെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. അന്ന് അദ്ദേഹത്തെക്കുറിച്ച് നല്ലതാണ് പറഞ്ഞത്. പിന്നീട് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനെതിരെ ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കുന്നതിൽ ദുരൂഹതയുണ്ട്. 10-ാം തീയതി ഹണിയുടെ ഒരു സിനിമ റിലീസിന് തയ്യാറായിരുന്നു. അതിൻ്റെ പ്രമോഷൻ്റെ ഭാഗമായിരിക്കും ഇത്. ബോബി ചെമ്മണ്ണൂരിനെ തേജോവധം ചെയ്തത് എന്തൊക്കെയോ നേട്ടങ്ങൾക്ക് വേണ്ടിയാണെന്നും മനസ്സിലായി. അദ്ദേഹം ഒരു ഇരയാണെന്ന് കണ്ടിട്ടാണ് അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. പൂമാലയിട്ടും പടക്കം പൊട്ടിച്ചും ഗംഭീര സ്വീകരണമാണ് അദ്ദേഹത്തിന് നൽകുന്നതെന്ന് വട്ടിയൂർക്കാവ് അജിത് കുമാർ പറഞ്ഞു. ബോബി ചെമ്മണ്ണൂർ ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്ന ആളാണെന്ന് മനസ്സിലാക്കിയാണല്ലോ ഹണി റോസ് ഉദ്ഘാടനത്തിന് പോയതെന്നും വട്ടിയൂർക്കാവ് അജിത് കുമാർ പറയുന്നു. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ നർമ്മം കലർന്ന വാക്കുകളാണ് നമുക്ക് ഓർമ്മ വരിക. ഇതെല്ലാം മനസ്സിലാക്കിയാണ് രണ്ട് പരിപാടികൾക്ക് പോയത്. സന്തോഷമായി പിരിഞ്ഞതിന് ശേഷം ഇത്തരത്തിലൊരു പരാതി നൽകുന്നതിനെ അംഗീകരിക്കാനാവില്ല. ഹണി റോസ് സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ഒരാളാണ്. ജനം അറിയുന്ന ഒരാൾ. ഇത്തരത്തിലുള്ള ഒരു സന്ദേശം നൽകരുത്. ഒന്നും അറിയാത്ത ഒരു പെൺകുട്ടിയാണെങ്കിൽ പോലും പോട്ടെ എന്ന് കരുതാം. പക്ഷേ ഹണി റോസിനെ പോലെ ഒരാൾ ഒരു യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി വരുമ്പോൾ തിരിച്ച് നമ്മളും ഒരു യുദ്ധം പ്രഖ്യാപിക്കണമല്ലോ. സ്ത്രീകളെല്ലാം ഇങ്ങനെ വ്യാജ പരാതിയുമായി വന്നാൽ ഈ നാട്ടിലെ പുരുഷന്മാർ എന്തു ചെയ്യും? ഈ സമൂഹത്തിൽ പുരുഷന്മാർക്കും ജീവിക്കണ്ടേ? അദ്ദേഹം ചോദിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന് വലിയൊരു ജനപിന്തുണയുണ്ടെന്നും അജിത് കുമാർ കൂട്ടിച്ചേർത്തു. ആദ്യത്തെ പരിപാടിയിൽ എന്തെങ്കിലും മോശമായി തോന്നിയിരുന്നെങ്കിൽ രണ്ടാമത്തെ പരിപാടിക്ക് ഹണി റോസ് പോകില്ല. അതുകൊണ്ടാണ് ഇതൊരു വ്യാജ പരാതിയാണെന്ന് പറയുന്നത്. സന്തോഷത്തോടെയാണ് അവർ പിരിയുന്നത്. ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പറയണമായിരുന്നു. 4-ഓ 5-ഓ മാസങ്ങൾക്ക് ശേഷം അവരുടെ ഒരു സിനിമ റിലീസാകുന്നതിന് മുൻപല്ല ഇങ്ങനെ പറയേണ്ടത്. അവരുടെ ഈ സിനിമയിലെ കഥാപാത്രവും ഇതുമായി ബന്ധപ്പെട്ടതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെ പറയുന്നത് ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിരിക്കാം. അദ്ദേഹത്തിൻ്റെ പണം തട്ടാനാണോ എന്നതും പരിശോധിക്കണം. ഒരുപാട് നടന്മാരുടെ കൂടെ ഇഴുകിച്ചേർന്ന് അഭിനയിച്ച സ്ത്രീയാണ്. ഇത്തരത്തിലുള്ള ഒരാൾ ഇങ്ങനെ പറയുന്നത് സമൂഹത്തിന് നൽകുന്ന തെറ്റായ സന്ദേശമാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും വട്ടിയൂർക്കാവ് അജിത് കുമാർ ആവശ്യപ്പെട്ടു. ഡബിൾ മീനിങ്ങിൽ സംസാരിച്ചതിനല്ല അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. മോശമായ രീതിയിൽ പെരുമാറിയെന്ന് രഹസ്യമൊഴി നൽകിയതിനാലായിരിക്കണം.
ബോബി ചെമ്മണ്ണൂരിനെ മെൻസ് അസോസിയേഷൻ പിന്തുണയ്ക്കുന്നത് സമൂഹത്തിനൊരു തെറ്റായ സന്ദേശമല്ല നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹണി റോസ് പ്രായവും പക്വതയുമുള്ളൊരു സ്ത്രീയാണ്. ആദ്യം ബോബി ചെമ്മണ്ണൂരിൻ്റെ പേര് പോലും പറഞ്ഞിരുന്നില്ല. പിന്നീട് മുഖ്യമന്ത്രി വിളിക്കുന്നു. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിക്കുന്നു. ഇദ്ദേഹം എന്താ ബലാത്സംഗം ചെയ്തോ? ഇല്ലല്ലോ. അദ്ദേഹം ബലാത്സംഗ പ്രതിയോ കൊലപാതക പ്രതിയോ അല്ല. പിടിച്ചുപറിയോ മോഷണമോ ചെയ്ത വ്യക്തിയല്ല. അങ്ങനെയൊരു മുൻകാല ചരിത്രം അദ്ദേഹത്തിനില്ല. അങ്ങനെയൊരാളെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് വയനാട്ടിൽ പോയി അറസ്റ്റ് ചെയ്യുന്നു. മുഖ്യമന്ത്രിക്ക് ഇവിടെ നൂറായിരം കാര്യങ്ങൾ ഇടപെടാനുണ്ട്. എത്രയോ സ്ത്രീകൾ ഇവിടെ നിയമത്തിൻ്റെ പരിരക്ഷ ലഭിക്കാതെ നിൽക്കുന്നു. അവരുടെ കാര്യങ്ങൾക്കൊന്നും വിളിക്കാതെ ഹണി റോസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിട്ടപ്പോൾ മുഖ്യമന്ത്രിയും DGPയും അതിൽ കയറി ഇടപെടുന്നു. ജാമ്യമെടുക്കാനുള്ള അവകാശം പോലും നൽകാതെ അറസ്റ്റ് ചെയ്ത് വളരെ ഖേദകരമായ കാര്യമാണ്. നിരവധി ബലാത്സംഗ വീരരും കൊലപാതകികളും പുറത്തു കിടക്കുമ്പോൾ ബോച്ചയെപ്പോലെ നിരപരാധിയായ ഒരാളെ കാരണമില്ലാതെ അറസ്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹം സ്ത്രീകളോട് മാത്രമല്ല പുരുഷന്മാരോടും ഇത്തരം ഡബിൾ മീനിങ്ങോട് കൂടി സംസാരിക്കാറുണ്ട്. എല്ലാവരോടും തമാശ രീതിയിൽ ഇടപെടുന്ന വ്യക്തിയെ ഇങ്ങനെ ഒരു കുറ്റവാളിയെ കൊണ്ടുപോകുന്ന പോലെ പിടിച്ചു കൊണ്ടുപോകുന്നതിന് പിന്നിൽ എന്തൊക്കെയോ ദുരുദ്ദേശങ്ങളുണ്ട്. സ്ത്രീകൾ പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും മുന്നോട്ട് വരണം. അത് വ്യാജ പരാതിയാകരുത്. അത്തരം വ്യാജ പരാതികൾ നൽകുന്നതിലൂടെ യഥാർത്ഥ ഇരയ്ക്ക് നീതി കിട്ടാതെ പോകും.